ഹലോ ഫ്രണ്ട്സ്, ക്യാൻസറുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണമെന്നിങ്ങനെ വിചാരിക്കുമായിരുന്നു. ത്രീ ഫോർ ഡേയ്സ് മുമ്പ് ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. അയാൾ പറഞ്ഞ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്കൊരു താല്പര്യം വന്നു. ജംഷീന എന്ന് പറയുന്ന മുപ്പത്തിയെട്ട് വയസ്സുള്ളൊരു ലേഡിയെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഞാൻ പുള്ളിക്കാരി ഫസ്റ്റ് ടൈം കാണുന്നത് കാലിക്കറ്റ് വെച്ചാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ് ഒരുമിച്ച്. ഈ അതിരപ്പള്ളി, വാഴച്ചാൽ ആ റൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിനിടയ്ക്കാണ് ഞാൻ അറിയുന്നത് ഇവർക്ക് ക്യാൻസർ ആണെന്ന്. ഈ ക്യാൻസർ എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ ഇവർ പറയാണ്, ഇവർക്കൊരു പനി വരുന്നു, അതിനുശേഷം ഒരു വയറുവേദന വരുന്നു. ഈ വയറുവേദന നാട്ടിലൊരു ഡോക്ടർ കാണിക്കുകയാണ്. കാണിച്ച സമയത്ത് ഡോക്ടർ എന്ത് ചെയ്യുന്നു, ഇത് ഗ്യാസിൻ്റെ വയറുവേദനയാണെന്നും പറഞ്ഞ് അതിനുള്ള മരുന്നാണ് എഴുതി കൊടുക്കുന്നത്. അങ്ങനെ ആ വയറുവേദന അവർക്ക് മാറുന്നില്ല. മാറാത്ത വയറുവേദനയും കൊണ്ട് ഇവർ പിന്നെയും പിന്നെയും ഡോക്ടറെ അടുത്ത് പോകുന്നു. ഡോക്ടർ പറയുന്നു ഇത് ഗ്യാസിൻ്റെ പ്രശ്നം തന്നെയാണ്, വേറെ ഒന്നും അല്ല എന്ന് പറയുന്നു. അങ്ങനെ ജംഷീനെ കൊണ്ട് നിരന്തരമായിട്ട് ഈ മരുന്ന് കഴിപ്പിക്കുന്നു. അപ്പോഴും ജംഷീന് പറയുന്നുണ്ട് ഇവർക്ക് ഇതല്ല പ്രശ്നം, ഇവർക്ക് വേറെന്തോ പ്രശ്നമുണ്ട്, ഡോക്ടറോട് പറയുന്നുണ്ട്. പക്ഷെ ഡോക്ടർ അത് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല, അതിനുള്ള ചികിത്സ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല, അതെന്ത് ഡയഗ്നോസ് ചെയ്യണമെന്ന് പോലും ഡോക്ടർക്ക് തോന്നുന്നില്ല. അവസാനം ജംഷീനയ്ക്ക് മനസ്സിലായി ഇതെന്തായാലും നടപടിയാവില്ല, ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലായ ജംഷീന സ്വന്തം താല്പര്യപ്രകാരം സ്വന്തം സ്വന്തം തീരുമാനപ്രകാരം എൻഡോസ്കോപ്പി ചെയ്യാണ്. എൻഡോസ്കോപ്പി ചെയ്യുന്നു. അതുവഴി പുള്ളിക്കാരി തിരിച്ചറിയാണ് പുള്ളിക്കാരിക്ക് കാർസിനോമ സ്റ്റൊമക് ക്യാൻസർ എന്ന് പറയുന്ന സംഭവമാണുള്ളത്. അത് ഗ്യാസിന്റെ പ്രശ്നമല്ലായിരുന്നു, ഗ്യാസിന്റെ വയറുവേദനയല്ലായിരുന്നു, ക്യാൻസറുമായി ബന്ധപ്പെട്ട വയറുവേദന എന്ന് മനസ്സിലാക്കുന്നു. അതോടെ പുള്ളിക്കാരി ആദ്യത്തെ ആ ഡോക്ടർ ഒഴിവാക്കുകയാണ്. അപ്പോഴേക്കും അദ്ദേഹം ഒരു നാലഞ്ച് മാസത്തോളം തുടർച്ചയായിട്ട് ഈ ജംഷീനയ്ക്ക് ഗ്യാസിന്റെ മരുന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ രോഗത്തെ വഷളാക്കി കഴിഞ്ഞിരുന്നു. അങ്ങനെ ജംഷീന നേരെ കാലിക്കറ്റിൽ നമ്മുടെ എം വി ആർ ക്യാൻസർ സെന്ററിൽ ചെല്ലുന്നു. അവിടുത്തെ നാരായണൻകുട്ടി വാര്യർ ഡോക്ടറെ കാണുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് ചെല്ലുന്നു. പുള്ളിക്കാരൻ ഈ രോഗത്തെ കീമോ വഴി സർജറി വഴിയൊക്കെ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ രോഗമൊക്കെ മാറിക്കഴിഞ്ഞു എന്നൊക്കെ വിശ്വസിച്ച് സമാധാനിച്ച് നിൽക്കുന്ന സമയത്താണ് അതും അത്യാവശ്യം നല്ല സാമ്പത്തിക പ്രയാസം വന്നു. കുറച്ച് സ്ഥലമൊക്കെ വിറ്റിട്ടാണ് ജംഷീന ഈ ചികിത്സയൊക്കെ എടുത്തത്. മൂന്ന് മക്കളുണ്ട്, ചെറിയ രണ്ട് ആൺകുട്ടികളുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന മകളൊക്കെ ഉണ്ട് ജംഷീനയ്ക്ക്. ഈ രോഗമൊക്കെ മാറിക്കഴിഞ്ഞെന്ന് ജംഷീന ഇങ്ങനെ കുറച്ച് വിശ്വസിക്കുന്ന സമയത്താണ് വീണ്ടും ഒരു വർഷം കഴിയുമ്പോൾ ജംഷീനയ്ക്ക് പ്രശ്നം വരുന്നത്. പുള്ളിക്കാരി നേരെ പോയി ഡോക്ടറെ കാണിക്കുന്നു. അതോടെ അറിയാൻ പറ്റുന്നു ആദ്യത്തെ ക്യാൻസർ ലിവറിലേക്ക് സ്പ്രെഡായിരുന്നു. ക്യാൻസർ അതിൻ്റെ നാലാമത്തെ സ്റ്റേജിലെത്തിക്കഴിഞ്ഞു എന്നു. അപ്പം ജംഷീനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുട്ടികളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. രോഗത്തെ അതിജീവിച്ച് വരുമ്പോഴേക്കും വീണ്ടും ഈ ഒരു രോഗത്തെ ഇനിയും ഇനിയും ഫേസ് ചെയ്യണം. അതുപോലെ തന്നെ ആ രോഗം നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കുന്നത്. അങ്ങനെ ജംഷീന ഈ ഫോർത്ത് സ്റ്റേജിലാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോർത്ത് സ്റ്റേജ് വരയ്ക്കും ജംഷീനിനെ എത്തിച്ചത് ആരാണ്? ആക്ച്വലി ആ ഡോക്ടറാണ്. ഗ്യാസിനുള്ള മരുന്ന് കൊടുത്ത് കൊടുത്ത് ഒരു രോഗം എന്താണെന്ന് പോലും ഡയഗ്നോസ് ചെയ്യാനുള്ള ടൈം കൊടുക്കാണ്ട് ഇദ്ദേഹം ആ രോഗത്തെ വഷളാക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ബേസിക്കലി സാധാ ആളുകളാണ്. നമ്മൾ ഈ ഡോക്ടേഴ്സ് എന്ന് പറയുന്ന സംഭവമൊക്കെ നമുക്ക് എല്ലാവരും ഡോക്ടർമാരാണ്. അവരെന്ത് പറഞ്ഞാലും എന്ത് മരുന്ന് തന്നാലും നമ്മൾ വിശ്വസിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുപോലെ പോയി പെട്ടതാണ്. അപ്പോൾ ജംഷീനെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എൻ്റെ ഓപ്പോളുണ്ട്. ഓപ്പോളുടെ കൂടെ, ഓപ്പോൾ എന്ന് വെച്ചാൽ ചേച്ചിയാണ്, ഓപ്പോളുടെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറുടെ അമ്മയ്ക്ക് ഇതുപോലൊരു പ്രശ്നം വന്നു, തലവേദന എന്തൊക്കെയോ വന്നു, ഡോക്ടർ കാണിക്കുന്നു. ഡോക്ടർ കുറേ കാലം പുള്ളിക്ക് തോന്നിയ മരുന്നൊക്കെ എഴുതി കൊടുത്തു. അന്ന് ഇവർ ചോദിക്കുന്നുണ്ട് ശരിക്കുള്ള പ്രശ്നം എന്താ, ഡോക്ടറിനെ ചോദിക്കുന്നു, ഡോക്ടർ മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം അറിയാണ്, വേറെ ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോഴാണ് അറിയുന്നത് ആ അമ്മയ്ക്ക് ക്യാൻസർ ആണെന്നും ഇനി ചികിത്സിച്ചിട്ട് കാര്യമില്ല, കാരണം എല്ലാ അവസാനത്തെ ആ പ്രതീക്ഷ പോലും കഴിഞ്ഞ് നിൽക്കുകയാണെന്നും അറിയാൻ പറ്റിയത്. അന്ന് ആ ടീച്ചർ നേരെ പോയിട്ട് ആ ഡോക്ടറെ ആദ്യം ഈ അമ്മയെ കാണിച്ച അമ്മയുടെ രോഗത്തെ ഇത്രയും വഷളാക്കി എടുത്ത ആ ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഈ ടീച്ചർ നേരെ പോയിട്ട് ഈ ഡയഗ്നോസ് ചെയ്ത ആ റിപ്പോർട്ട്, ആ റിസൾട്ട് ക്യാൻസർ ആണെന്നുള്ള ആ റിപ്പോർട്ടും കൊണ്ടുപോയിട്ട് അത് ഡോക്ടറുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പറയാണ്, ഇത് കൊണ്ടുപോയി പുഴുങ്ങി തിന്നുന്നത്. അപ്പൊ ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഒരു ഉമ്മ, ഒരു ഒരു സ്ത്രീ, ഒരു ഉമ്മ, നമ്മൾ ഉമ്മ എന്ന് പറയും. ആ ഉമ്മയ്ക്കും ഇതുപോലെ തന്നെ അസുഖം വന്നു. പുള്ളിക്കാരി ഇതേ ഡോക്ടേഴ്സിനൊക്കെ കാണിക്കുന്നു. അവസാനം പുള്ളിക്കാരി തന്നെയാണ് ഡോക്ടറോട് പറഞ്ഞത്, ഡോക്ടർ എനിക്ക് വേറെന്തോ പ്രശ്നമാണ്, എനിക്ക് ക്യാൻസർ ആണ്, ഞാൻ പോയി ചികിത്സിച്ച് ഞാൻ പോയി അന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് സ്വമേധയാ പോയി ഒരു ഓങ്കോളജിസ്റ്റിനൊക്കെ കണ്ട് ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്തു. അതായത് നമ്മുടെ ഇവിടുത്തെ ഡോക്ടേഴ്സ് എന്നും പറഞ്ഞ് ഇറങ്ങുന്നവന്മാർക്കും ഇത് പഠിച്ച് ഇറങ്ങുന്നവന്മാർക്കൊന്നും ആക്ച്വലി മുമ്പിൽ വന്നിരിക്കുന്ന പേഷ്യൻറ്റിന് എന്താണെന്ന് പോലും തിരിച്ചറിയാനുള്ള ശേഷിയില്ല, അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മന ഒരു മനസ്സില്ല. ഇതിൽ പെട്ടുപോകുന്നത് സാധാരണ ആളുകളാണ്. അപ്പൊ ജംഷീനയുടെ സ്റ്റോറി കേട്ടപ്പോൾ എനിക്കിതൊക്കെയാണ് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ പഠിച്ചിറങ്ങുന്ന ഡോക്ടേഴ്സിന്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ അല്ല ഞാൻ പറയുന്നത്, അവർക്ക് എത്രമാത്രം ഇതിൽ പ്രാഗൽഭ്യമുണ്ടെന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതോ അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടതൊക്കെ അത്യാവശ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ചെന്ന് പെടും. ഈ ജംഷീൻ ഇത്രയും പറഞ്ഞു, ഇത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്കിതൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞതിന് ശേഷം ജംഷീന പറയുന്ന ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഈ ക്യാൻസർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം പല ആളുകളും ജംഷീനയുടെ അടുത്ത് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുകയാണ്. ചില ആളുകൾ നല്ല രീതിക്ക് സംസാരിക്കും, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ചില ആളുകൾ പറയുന്നത് എന്താ, ജംഷീന ഇനിയുള്ള കാലം ഒതുങ്ങി ഇരിക്കേ, ഇനി ഇങ്ങനെ ആക്റ്റീവായിട്ട് നടക്കല്ലേ, ഇനി കുറച്ച് കാലമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പറയും ജംഷീന നിനക്ക് മരിക്കുന്നതിന് മുൻപ് മോളുടെ കല്യാണം കാണണ്ടേ. അപ്പൊ ഇവരൊക്കെ മരണത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ക്യാൻസർ വന്ന പേഷ്യന്റ് വീടിനകത്ത് ഒതുങ്ങിയിരിക്കണം, അവർക്ക് സന്തോഷങ്ങൾ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയുണ്ട്. ഇതിനകത്ത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു സംഭവം ഞാൻ കേട്ടത്, ചില ആളുകൾ ജംഷീനയുടെ അടുത്ത് ചോദിക്കും, ക്യാൻസർ ആണെന്ന് പറയുമ്പോൾ എത്രാമത്തെയാണ് സ്റ്റേജ് എന്ന് ചോദിക്കുമ്പോൾ ജംഷീന പറയും നാലാമത്തെ സ്റ്റേജാന്ന് പറയുമ്പോൾ ഇവർ പറയും, മുഖത്ത് നോക്കി പറയും, ഡോക്ടർ ഇനിയുള്ള ദിവസങ്ങൾ എത്രത്തോളം എത്ര ദിവസം ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ, എന്നാണ് മരിക്കുന്ന ഡേറ്റ് എന്ന് തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. സി, ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെയും ഈ രോഗത്തു നിന്ന് രക്ഷപ്പെട്ട് ഒന്ന് കര കയറി ജീവൻ ജീവൻ്റെ ഒരു അംശം ബാക്കി വെച്ചാൽ മതിയെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് ഈ മരണത്തിൻ്റെ ഡേറ്റ് മനുഷ്യർ ചോദിക്കുന്നത്. അപ്പൊ ഈ മനുഷ്യന്മാരുടെ മനസ്സെന്ന് പറയുന്നത് എത്രത്തോളം ക്രൂരമാണെന്ന് ആലോചിക്കണം. ക്യാൻസർ വന്ന പേഷ്യൻസിൻ്റെ അടുത്ത് ചെന്നിട്ട് മരിക്കുന്നതിനെ കുറിച്ച് പറയുക, മരണപ്പെട്ടു പോയ ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് പറയുക, ഇനി അവർക്ക് പ്രതീക്ഷയില്ലാത്ത വിധത്തിൽ ക്യാൻസർ എന്നാൽ മരണമാണെന്നേ പറഞ്ഞു വെക്കുക, ഇതൊക്കെ ഭയങ്കര ക്രൂരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ജംഷീനായിട്ട് സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ജംഷീനെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യും, ഇതിനെക്കുറിച്ച് സംസാരിക്കും, ഇതിനെക്കുറിച്ച് എഴുതും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ക്യാൻസർ പേഷ്യൻസിനോട് മനുഷ്യന്മാർ കാണിക്കാൻ പാടില്ലാത്തത്, രോഗികളോട് ഡോക്ടർമാർ കാണിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ കുറേ കുറേ എക്സാമ്പിളാണ് ജംഷീനയുടെ ലൈഫിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം ജംഷീനയുടെ അസുഖം പെട്ടെന്ന് മാറട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, മക്കളൊക്കെ ഉണ്ട്, ചെറിയ മക്കളുണ്ട്. അപ്പൊ അവർ പറയുന്നതും അതാണ്, ജീവന്റെ ഒരു അംശമെങ്കിലും എനിക്ക് ബാക്കി കിട്ടിയാൽ മതിയെന്ന്. അപ്പൊ ആ ഒരു ജീവന്റെ ഒരു അംശം നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ബാക്കി കിട്ടാൻ നമുക്ക് പ്രേ ചെയ്യാം.